ഹായ്, ഗെയിമിൽ സൗഹൃദങ്ങളില്ല എന്ന് കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് shanavas. ഇന്ന് biggboss കമ്പനി മുതലാളി സ്ഥാനത്ത് നിന്നും ഈ പറയുന്ന നെവിനെ മാറ്റിയിരിക്കുന്നു. നെവിന്റെ മോശം പ്രകടനം തന്നെയാണ് അതിനുള്ള പ്രധാനപ്പെട്ട കാരണം. നെവിനെ മാറ്റി എല്ലാവരും ചേർന്ന് ഷാനവാസിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നു. ഷാനവാസാണ് ഇപ്പോൾ കമ്പനി മുതലാളി. അതുപോലെ തന്നെ പുതിയൊരു കമ്പനി കൂടി വന്നിരിക്കുന്നു. അതിന്റെ മുതലാളിയായി ആര്യനെയാണ് എല്ലാവരും ചൂസ് ചെയ്തത്. ഇപ്പോൾ കമ്പനി മുതലാളിമാരായി aneesh, shanavas, Aryan എന്നീ 3 പേരാണ്. അതുപോലെ തന്നെ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന 2 പേർ, അത് anumol ഉം ജിഷിനുമായിരുന്നു. അതിൽ നിന്നും ഒരാളെ മാറ്റാൻ biggboss ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആരെയാണ് മാറ്റേണ്ടത് എന്നുള്ളത് ഒരു പേപ്പറിൽ എഴുതി ഒരു ബോക്സിലിടാനാണ് biggboss പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം biggboss പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും എഴുന്നേറ്റ് ജിഷിനെയാണ് എല്ലാവരും പറയുന്നത്. അതായത് ജിഷിനെ നമുക്ക് നോമിനേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പോൾ shanavas കൃത്യമായി ഇടപെടുന്നു, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. നിങ്ങൾ എന്തിനാണ് ഒരാളുടെ പേര് വിളിച്ചു പറയുന്നത്? നിങ്ങൾക്ക് എഴുതിയിട്ടാൽ പോരെ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എഴുതിയിടൂ. എന്തിനാണ് നിങ്ങൾ ഒരാളുടെ പേര് പറയുന്നത്? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരും അത് ഏറ്റുപിടിക്കും. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. അതിന് shanavas ഒരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. biggbossിൽ എല്ലാവർക്കും അവാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തിറങ്ങിയാൽ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന അവാർഡ് ഷാനവാസിനാണ് കിട്ടിയത്. അങ്ങനെ പല അവാർഡുകളും. അതിൽ ഈ തലയിൽ മുണ്ടിട്ട് നടക്കുന്ന അവാർഡ് എല്ലാവരും എഴുതി ബോക്സിലാണ് ഇടേണ്ടത്. അപ്പോൾ ജിസേൽ എഴുന്നേറ്റ് നിന്ന് ഷാനവാസിന്റെ പേര് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് തനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് വന്നത് എന്നുള്ള രീതിയിൽ കൃത്യമായി shanavas പറയുന്നു. തീർച്ചയായും അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഒരാൾ ഒരാളെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വരുന്ന എല്ലാവരും അയാൾക്കെതിരെ തന്നെ തിരിയും. അത് നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ biggboss കൃത്യമായി പറയുന്നു, ആരെയാണോ നോമിനേറ്റ് ചെയ്യുന്നത് അവരുടെ പേര് ബോക്സിലിടാൻ പറഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ജിഷിന്റെ പേര് പറയുന്നു. ഇത് മറ്റുള്ളവരെ സ്വാധീനിക്കും, അവരും അയാളുടെ പേര് തന്നെ പറയും. ഇതിനെയാണ് shanavas എതിർത്തത്. തീർച്ചയായും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇപ്പോൾ കമ്പനി മുതലാളിമാരാണല്ലോ നമ്മുടെ അനീഷും ഷാനവാസും എല്ലാം. ഇവര് ഒത്തുകളിക്കുമോ എന്നുള്ളൊരു പേടി പല ആൾക്കാർക്കുമുണ്ട്, അക്ബറിനും അതുപോലെ പല ആൾക്കാർക്കും. അവിടെ shanavas കൃത്യമായി പറയുന്നു, ഒരു ഒത്തുകളിയില്ല, ഫ്രണ്ട്ഷിപ്പ് വേറെ, ഗെയിം വേറെ. തീർച്ചയായും അനീഷിനെതിരെ ഒരു ഗെയിം വരികയാണെങ്കിൽ അനീഷിനെതിരെ തന്നെ കളിക്കും എന്നുള്ള രീതിയിലാണ് shanavas സംസാരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു കാര്യം. അനീഷും അങ്ങനെ തന്നെയാണ്. ഷാനവാസിനെതിരെ ഒരു ഗെയിം വന്നാൽ aneesh ഷാനവാസിനെതിരെ തന്നെ തിരിയും. രണ്ടുപേരും പരസ്പരം മത്സരിക്കും എന്നതിൽ തർക്കമില്ല. എന്തായാലും രണ്ടുപേരുടെയും ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിയിൽ പോട്ടെ. അതുപോലെ തന്നെ മത്സരം വരുമ്പോൾ രണ്ടുപേരും പരസ്പരം ഏറ്റുമുട്ടട്ടെ. അതാണ് നമ്മൾക്ക് കാണേണ്ടത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.